Hi, hello, good morning. Sindhu Amma' വ്ലോഗ്സിന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ചുമ്മാ അമ്മയുടെ അടുത്തൊന്ന് വരാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നു. പക്ഷെ ഇവരെല്ലാവരും കൂടെ കൂടി എനിക്കിട്ടൊരു എന്നാ
എനിക്ക് തരാതെ പണി കിട്ടിയ പോലെയാ.
ആ, സത്യമായിട്ട് എന്നെ കണ്ടു തള്ളി. അതാ സത്യമായിട്ട് കേട്ടോ. പണിയൊന്നുമല്ല, പണിയാണോ എന്താന്നുള്ളത് നിങ്ങൾ പോയി നോക്കിക്കോ കേട്ടോ എന്നതാണെന്നുള്ളത്. എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയി. ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഒരു കാരണവശാലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. വരും വീട്ടിൽ, എടി അമ്മേനെ പിടിച്ചു ഇവിടെ ഇരുത്തിക്കോ കേട്ടോ, ഞായറാഴ്ച ഞാൻ അങ്ങോട്ട് വന്ന് വരുന്നുണ്ട് കേട്ടോ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു.
അത്രേ എന്നോടും പറഞ്ഞുള്ളൂ.
അതേ പറഞ്ഞോളൂ.
ആ അമ്മ
എന്നിട്ടോ അവന്റെ ഒരു ഡയലോഗ് കണ്ടില്ല, ഇന്നാടി വെട്ടടി വാക്കത്തി എടുത്ത് വെട്ടടി ഈ തല തല
ഞങ്ങള് ഈ ഓല ഓട്ടോയും കൊണ്ട് വെച്ചിട്ട് കയറി വരുന്ന ചിപ്പി ഓടുമായിരുന്നു, എടുത്തോണ്ട് കയറി വരാതിരിക്കാൻ.
ആണോ? എന്റെ ദൈവമേ, പുറകെ കൂടെ കണ്ടൊക്കെ കൊണ്ടുവച്ച് സെറ്റായി. എന്നെ സന്തോഷം ഇച്ചിരി ഒരു രണ്ട് മിനിറ്റ് ഉള്ളതെന്ന് പറഞ്ഞാലും നമുക്ക് ഒത്തിരി സന്തോഷം തന്നു. അതൊക്കെയാണല്ലോ ഈ ദിവസം വേണ്ടതല്ലേ. അപ്പൊ ജീവിതത്തെ നമുക്ക് ഓർത്തിരിക്കാനായിട്ട് കുറെ നല്ല നല്ല അതെ അതാ പറഞ്ഞെ.
ഇന്ന് കേക്ക് മുറിക്കുന്നില്ലെന്ന് ഓർത്തിരുന്നല്ലേ. കഴിഞ്ഞ വർഷം നീ ഞാൻ ഓർത്തിരുന്നു മുറിച്ചു.
ആ കഴിഞ്ഞ വർഷവും കേക്ക് മുറിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇതേപോലെ തന്നെ എന്റെ ഫോട്ടോ വെച്ചൊരു, എന്നിട്ട് ഞാൻ ഇവനെ വിളിച്ച് ഉച്ചയായപ്പോ കൊടുത്തു വിട്ടു മതി. ആ അങ്ങനെ. ആ അപ്പൊ ഇന്നും അതുകൊണ്ട് തന്നെ ചെയ്തു. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ അല്ല നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യവും.
എന്തായാലും ഈ ആങ്ങളമാരുണ്ടെങ്കിലും
ആ അമ്മ ഉണ്ടെങ്കിൽ അമ്മ പറയുന്നില്ല.
നിങ്ങളെല്ലാം ശല്യായി.
ആ അതല്ല, അമ്മ ഉണ്ടെങ്കിൽ അമ്മ പറഞ്ഞില്ല.
എന്തായാലും ഈ ആങ്ങളമാരുണ്ടെങ്കിൽ
ആ ഇതാക്കും, അമ്മ
പറഞ്ഞില്ല. ആ അതെ,
ഇത് ആരുടെ ഐഡിയ?
കെട്ടിച്ചു കൊടുത്തു. ഐഡിയ.
അത് ഐഡിയ ആരുടെയാ? തല ആരുടെയാ?
മോടെ മോടെ
ചിപ്പിയോ? എന്റെ ദൈവം, ചിപ്പിയുടെ തലയാ അത് കേട്ടോ. ആ ഐഡിയ പറഞ്ഞു.
പക്ഷെ പൈസ എന്റെ അല്ല, എനിക്ക് ഐഡിയ മാത്രം.
അല്ല, അത് കൊച്ചിനിപ്പം ജോലിയില്ലല്ലോ, അവൾ പഠിക്കുന്നല്ലേ ഉള്ളൂ. ഇപ്പൊ ഐഡിയ പറയാനേ പറ്റത്തുള്ളൂ. പക്ഷെ കുറച്ച് നാള് കഴിയുമ്പോ അപ്പച്ചി അറുപതാം വയസ്സൊക്കെ ആഘോഷിക്കുമ്പോ
അതെ, ഈ അന്നേരം ഐഡിയ മാത്രം പോരാ.
അപ്പോഴെനിക്ക് ഐഡിയ.
അതാ നിന്നെ ഇടിച്ച് സൂപ്പാക്കും. അന്നേരം കിച്ചുവിനെയും ചിപ്പിനെയൊക്കെ പിടിക്കാം. ഇതൊക്കെ കണ്ടു പഠിച്ചോണം ചിപ്പിയും കിച്ചും കേട്ടോ. അപ്പച്ചി കിളവയായിട്ടൊക്കെ ഇരിക്കുമ്പോ
അവർ വേറെ കൂടെ മേടിപ്പിക്കാം, അവർ മേടിപ്പിച്ചൊക്കെ തരും, പേടിക്കണ്ട.
അല്ല ആ അല്ല, അവർ ജോലിയാക്കി കഴിഞ്ഞാൽ അവർ മേടിച്ചു തരൂടി.
നല്ല ഐഡിയ അല്ലേ ഇവിടെ?
ഒരുത്തിയാണെ പറഞ്ഞു, കഴിഞ്ഞ ദിവസം കുട്ടാടെ ചെന്നപ്പോ ഒരുത്തി പറഞ്ഞു എന്നാന്നറിയോ, അപ്പച്ചി ഈ ഇനി ഈ രണ്ടോ മൂന്നോ മാസം ഒരു മാസം കൂടെ കണ്ടേ ഉള്ളൂ വീട്ടിൽ, അത് കഴിയുമ്പം പഠിച്ച് ജോലി മേടിക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ മുട്ടായിപ്പാട്ട് പ്രാർത്ഥിക്കും എന്റെ വള
അവിടെ വന്നാൽ നിനക്ക് വളം മേടിച്ചില്ലാന്ന് പറഞ്ഞല്ലേ.
ആ വള എപ്പ കാല് മാറും തരത്തില്ല, കാലൊന്നും മാറത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, നീ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഓർപ്പിച്ചു, വീഡിയോ പറയുന്നുണ്ടല്ലോ.
ആ, അതെ അതെ, ഓർമ്മിക്കുന്നുണ്ട്. ആ അപ്പൊ
ലാസ്റ്റ് നാണം കെട്ടിട്ടെല്ലാം പഠിച്ചത്.
നീ എന്തേലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ ചിപ്പി?
ഞാൻ ഇതുവരൊന്നുമില്ല, എല്ലാം സർപ്രൈസാ.
എല്ലാം സർപ്രൈസ് ആക്കി സർപ്രൈസ്. അല്ല ജോലി ആ അത് മതി, അത് മതി, അത് മതി, അത് മതി.
ആ ഇതുപോലെ മതി, സർപ്രൈസ് ഇതുപോലെ കിട്ടിയാൽ മതി.
ആ പിന്നെ വളയൊക്കെ ഇഷ്ടപ്പെട്ടോ? ദേ ഗിഫ്റ്റുകൾ കിട്ടുന്ന കണ്ടോ?
നിങ്ങൾ കാണിക്കാൻ ചിപ്പി തിളങ്ങി നിൽക്കുന്നേ.
പെരുന്നാളിന് ഗിഫ്റ്റാണ്, പെരുന്നാളിന് ഗിഫ്റ്റാണ്.
ഏ, ഇതൊക്കെ എനിക്ക് ഇതേപോലൊക്കെ സ്നേഹമുള്ള രണ്ട് മൂന്ന് സ്വന്തം മക്കള്, അനിയത്തി കുട്ടികള് ഒക്കെ മേടിച്ചു തന്നാ കേട്ടോ. കൊറേ കൈ നിറച്ച മണം കിട്ടി. പട്ടുസാരി കിട്ടി.
ഓ എനിക്ക് വയ്യ എന്റെ ദൈവമേ.
പട്ടുസാരി കിട്ടിയോ?
ആ പട്ടുസാരി കിട്ടി.
നീ ചുരിദാറല്ലേ ഇടുന്നേ?
ആ ചുരിദാർ കിട്ടി.
എന്നാ സാരി ഞാൻ, അതെയോ?
ചുരിദാർ അമ്മൂന.
എന്നാ സാരി ഞാൻ എടുക്കാം.
ഉം. ആ അതാ കുഴപ്പമില്ല. കേട്ടാണോ കേട്ടോ, കേട്ടാണോ, ശ്രദ്ധിച്ചാണോ? ആ പട്ടുസാരി കിട്ടി.
എന്നാ സാരി ഞാൻ എടുക്കാം. ആ
പിന്നെ ആ മിക്കവാറും അത് പോക്കായി. ഞാനൊന്ന് കൊതിച്ചിരുന്ന, ഞാൻ മനസ്സിൽ വിചാരിച്ചെന്നറിയോ, ശ്രുതിമോടെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഉടുക്കാന്ന് പറഞ്ഞിരിക്കും. അത്ര നല്ല സാരിയാ.
അല്ല, ഇപ്പൊ വീഡിയോക്കകത്ത് പറഞ്ഞിട്ട് കൊടുക്കാതിരിക്കാനും പറ്റിയല്ലായിരിക്കും.
അതെ, ഇതിപ്പോ നാണക്കേടാ.
ദൈവമേ.
എന്നാ സാരി ഞാൻ ഉടുക്കാം.
നാളെ നാളെ എല്ലാരും കമന്റ് ഇടും, അമ്മയ്ക്ക് കൊടുക്ക് സിന്ധു
ആ.
ഏ.
സിന്ധു ചേച്ചി ആ സാരി.
അതെ, അത് അമ്മയ്ക്ക് കൊടുത്തേക്കെന്ന് പറയാം. അതുപോലെ തന്നെ ഒരുത്തി വന്നു, അപ്പൊ ഇത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇവിടെ വരെ കേറുമല്ലോ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയും കേട്ടോ.
പക്ഷെ വലുതാ, എനിക്ക് ഇവിടെ വരെ കയറുമായിരിക്കും. അതെ, ഇതിന്റെ കുറച്ചുകൂടെ ചെറുത്.
കൈ എന്താ ദൈവമേ മതി.
അളവല്ലേ?
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഗിഫ്റ്റ് കിട്ടി എന്നെ ഓർക്കുന്നുണ്ടോ? വാച്ച്. എന്നിട്ട് അമ്മ ആ സ്വർണ്ണ വാച്ചൊക്കെ കെട്ടിക്കൊണ്ടിരുന്നായിരുന്നു.
ആ, കേട്ടിക്കൊണ്ടിരുന്നത്.
ആ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു മോള് കഴിഞ്ഞ പ്രാവശ്യം ഇതേ കണക്ക് തന്നെ ഞാൻ വന്നായിരുന്നു.
ഉം, ആ ശരിയാ, വന്നായിരുന്നു.
ആ അതെ അതെ. അപ്പൊ ഇന്നത്തെ ഇവര് തന്ന സർപ്രൈസ് എന്നാണ്, എന്നെ സന്തോഷിപ്പിച്ച എന്നാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾ പോയി കണ്ടു. എന്നാലും ഇന്നത്തെ ഒത്തിരി മറക്കാൻ പറ്റത്തില്ലാത്ത നല്ലൊരു സന്തോഷ വീഡിയോ ആണ് കേട്ടോ. ആ അപ്പൊ എല്ലാവർക്കും പോയി വീഡിയോ കാണാം അല്ലേ? വായോ. അപ്പൊ രാവിലെ തന്നെ അമ്പലത്തിലോട്ട് പോകാന്ന് വിചാരിച്ചു കേട്ടോ. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയ്ക്ക് അമ്പലത്തിലാണ് പോയി നമ്മളെ ഈ കഴിഞ്ഞ ഒരു വർഷം കൂടെ നമ്മളെ ഒരു ആപത്തനർത്ഥവും വരുത്താണ്ട് കാത്തു പരിപാലിച്ച ഭഗവാന്റെ അടുത്ത് പോയി നന്ദി പറയുക, അമ്മ മാതാവിൻ്റെ അടുത്ത് പോയി നന്ദി പറയുക. പിന്നെ എനിക്ക് ജന്മം തന്നെ എൻ്റെ അമ്മയുടെ അടുത്തോട്ട് കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം അമ്മ വിഷമിക്കുകയും സന്തോഷിക്കുകയും ചെയ്ത ഒരു ദിവസമാണല്ലോ ഇത്, അല്ലേ? വിഷമിക്കുകയെന്ന് വെച്ചാൽ വേദന അനുഭവിക്കുകയും സന്തോഷിക്കുകയും ചെയ്ത ഒരു ദിവസമല്ലേ. അപ്പൊ ഇന്നത്തെ ദിവസം അമ്മയുടെ കൂടെ ആട്ടെ എന്ന് കരുതി. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ മേഡത്തിന്റെ ക്ലാസ് കേട്ടപ്പം ശരിക്കും ഒരു ഇതായി കേട്ടോ മനസ്സിന്. അപ്പൊ എന്താ പറയുക, ചെറിയ രീതിയിലൊന്ന് ആഘോഷിക്കാം എന്നൊക്കെ കരുതിയതാണ്. തൊഴിലുറപ്പുകാർക്കാണേലും എന്തെങ്കിലും ഒരു ലഡുവോ ഒരു കേക്ക് മേടിച്ച് കട്ട് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്താ. പക്ഷേ ആ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും വേണ്ടാന്ന് വെച്ചു. ആർഭാടവും ഇതൊക്കെ ഒന്നിനും ഒരു ഇതും അല്ലെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. പിന്നെ അമ്മയുടെ അടുത്ത് പോയി ഒന്ന് സന്തോഷിച്ച് കുറച്ച് സമയം അമ്മയുടെ അടുത്ത് ഇരുന്നിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പം ഇതെനിക്ക് സുധാമ പിന്നെ ഓണത്തിന് വാങ്ങിച്ചു തന്ന ഡ്രസ്സാണ് കേട്ടോ. തയ്പ്പിച്ചില്ലായിരുന്നു, ഇപ്പം ഞാൻ തയ്പ്പിച്ചതാണ്. അപ്പം രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ ചേട്ടായി പോയിട്ടുണ്ട് കേട്ടോ. ചേട്ടായി പൈസയാണ് തന്നേക്കുന്നത്. പൈസ തന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ള സാധനം മേടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പൈസ കൈ കിട്ടിയാൽ ഒരു നൂറ് കൂട്ടം ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പം എന്തെങ്കിലുമൊക്കെ മേടിക്കാം. അപ്പം അങ്ങനെ അപ്പം ഞാൻ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് ഒക്കെ വരാം കേട്ടോ. അപ്പം എനിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഒരു വർഷം ഒരു കാലം ഒരു മുള്ളു പോലും കൊള്ളാണ്ട് ഭഗവാനും അമ്മ മാതാവും ഒക്കെ കാത്തു പരിപാലിച്ചിട്ടുണ്ട്. അതിനവരോടൊക്കെ നന്ദിയൊക്കെ പറയണ്ടേ? അപ്പോൾ നന്ദിയൊക്കെ പറഞ്ഞിട്ട് വരാം കേട്ടോ.
അങ്ങനെ കാലത്ത് തന്നെ നമ്മുടെ ഉപ്പുതറ സ്വാമി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്വിളക്കൊക്കെ എടുത്തു, എല്ലാവരുടെയും നാളും പേരിലും ഒക്കെ എടുത്തു. എന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ പോയി നിന്ന് പ്രാർത്ഥിച്ചു. <laughs> നമ്മുടെ പ്രസിഡന്റ് സെക്രട്ടറിയാണ് കേട്ടോ അവിടുത്തെ അമ്പലത്തിലെ. അപ്പം ശങ്കതി കുടിച്ചേട്ടൻ. അപ്പം എല്ലാം ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എല്ലാം ഈ ഒരു വർഷം കാത്തു പരിപാലിച്ചതിന് നന്ദി പറഞ്ഞു. എന്നിട്ട് ദേ കണ്ടോ, എല്ലാവരുടെയും പേരിൽ എടുത്ത നെയ്വിളക്കാണ് കേട്ടോ. അതിനുശേഷം പുറത്തിറങ്ങി വന്നു. ഇത് തുലാഭാരത്തിൻ്റെയൊക്കെ ത്രാസൊക്കെ. പിന്നെ ഇവിടെ പ്രസാദമൊക്കെ പുറത്ത് വെച്ചിരിക്കുക കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുത്ത് കഴിക്കാം. അപ്പോൾ പ്രസാദമാണ് ഇന്ന് രാവിലത്തെ ബർത്ത്ഡേ ദിവസത്തെ.
തന്നെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ അടുത്തൊക്കെ പോയി പ്രാർത്ഥിച്ച് പോന്നു കേട്ടോ. ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു.
എന്നാണോ വലിയ ഓവർ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, മൂന്നാല് പേരേ ഉള്ളൂ. ഞാൻ എല്ലാവരെയും ഒന്ന് ഒഴിവാക്കി ചെറുതായിട്ട് ഇച്ചിരി ഇച്ചിരിയൊക്കെ വീഡിയോ എടുത്തു. പിന്നെ ശാന്തിയോട് പറഞ്ഞു ഇന്നലെ പിറന്നാളാ പ്രാർത്ഥിച്ചേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓ എന്നാ ഉറപ്പായിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ആറ്റ്യാലിലുള്ള രണ്ട് മൂന്ന് അയൽവക്കംകാരെ കണ്ടു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല സന്തോഷമായി കേട്ടോ. ആ അപ്പം വീട്ടിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഇച്ചിരി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചിട്ട് നമുക്ക് അമ്മയുടെ അടുത്ത് പോവാം.
ഹലോ ജാനു, രാവിലെ എന്താ ഇവിടെ ഇറങ്ങി നിൽക്കുന്നേ?
എന്നാ എൻ്റെ മകൾ വരുമെന്ന് പറഞ്ഞിട്ട്, സിന്ധു മകൾ, അതിന് നോക്കി നിൽക്കുവാ. ഇന്നവിടെ പിറന്നാളാണ്. ഞാൻ ഒത്തിരിയായി അവളെ കണ്ടിട്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇവിടെ നോക്കി നിൽക്കുക. അമ്പലത്തിലൊക്കെ പോയി രാവിലെ പ്രാർത്ഥിച്ചു അവൾക്ക് വേണ്ടി. പോയിച്ച് വന്നപ്പോൾ തുടങ്ങി ഇങ്ങനെ വഴികാവലായിട്ട് ഞാൻ വന്ന് നിൽക്കുവാ.
ഡെഡിക്കേഷൻ. എന്നിട്ട് വന്നില്ലേ?
വരുമായിരിക്കും. ഇപ്പോൾ വരുന്നത് നോക്കി നിൽക്കുമല്ലേ ഞാൻ. ഇപ്പം വരുമായിരിക്കും.
ഷടാ, നോക്കുന്നു നോക്കുന്നു വേറെ ഇറങ്ങി.
വരുമെന്ന്
സത്യം പറഞ്ഞ രാവിലെ തൊട്ട് നിൽക്കുന്ന വരുന്നില്ല ഇതുവരെ.
ആ ആ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വഴിയിലിങ്ങനെ നോക്കി നിൽക്കുന്നത്.
ഇപ്പൊ വരുമായിരിക്കും. വീട്ടിയാ പോയി, എത്തിപ്പോയി എത്തിപ്പോയി.
എത്തിപ്പോയി എൻ്റെ മകൾ. കണ്ടോ, വണ്ടി ഓടിച്ച് വരുന്നുണ്ടേ.
എന്താ സ്നേഹം.
ഞാൻ എൻ്റെ മകൾ വരുന്നത് നോക്കി നിന്ന് നിന്ന് മടുത്തു. അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു, ഇന്ന് പിറന്നാളാണല്ലോ എന്നോർത്ത്.
ആണോ
എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു വന്ന് വരുന്ന സമയമായല്ലോ കൊണ്ട് ഇങ്ങനെ വഴി വന്ന് നോക്കി നിൽക്കുമായിരുന്നു.
ആണോ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ?
ആ അന്നേരം കൊച്ചു ഇറങ്ങി വന്നു.
പിന്നെ
ആ
ഓ, രണ്ട്
ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ
പിന്നെ
സുന്ദരി മറിയാമ്മകളായിട്ട് രണ്ടുപേരും ഒരുങ്ങിയൊക്കെ നിപ്പുണ്ട് ചന്ദനമൊക്കെ.
ഞങ്ങൾ അമ്പലത്തിൽ പോയി നിൻ്റെ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു വന്നു. അതല്ലേ പറ്റുള്ളൂ, ദൈവത്തോട് പറയാനല്ലേ പറ്റുള്ളൂ.
അത് മതി. ആ എന്നാ വരാം.
എന്നാ വാ.
അമ്പലത്തിൽ പോയി, അമ്പലത്തിൽ പോയിട്ട് പിന്നെ തിരിച്ച് വീട്ടിൽ പോയി.
ഞങ്ങൾ
കാപ്പി കുടിച്ചാ?
ഏ
അമ്പലത്തിൽ പോയി.
കാന കാന
ആ കാപ്പി കുടിച്ചു, അപ്പം ഉണ്ടാക്കി കഴിച്ചു. എന്നാന്നറിയോ, ഞാൻ കയറി പോരാന്ന് വിചാരിച്ചപ്പോ തെരുതെരുതെരുന്ന് ഫോണ് മെസ്സേജുകൾ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണ്ടേ. അമ്പു കണ്ട് ഇട്ടെന്ന് തോന്നുന്നു, അതോ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടത് കണ്ട എന്തോ. ആ പിന്നെ കുറേ അധികം പേർക്ക് അറിയാം നമ്മുടെ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം.
അമ്മ
അതെന്നതാ കവറൊക്കെ ഉണ്ടല്ലോ.
ഏ ചുമ്മാ അമ്മേനെ ഒന്ന് പറ്റിക്കണ്ടേ. ഇന്നത്തെ ബർത്ത്ഡേ അമ്മയുടെ കൂടെ പറ്റിക്കാൻ വേണ്ടി വന്നേക്കുന്നതാണ്.
ആണ്ടോ എന്നെ പറ്റിക്കാൻ ഞാൻ പ്രാർത്ഥിച്ച.
ഏ
ചായ കുടിക്കാ സിന്ധു, ചായ എടുക്കട്ടെ?
ഏ ചായയോ? ഞാൻ വണ്ടി ഇറങ്ങിയില്ല, എൻ്റെ നാത്തൂൻ ചായ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞു.
പൂമുഖ വാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന നാത്തു.
ഞാൻ അവിടെ പാത്രം കഴുകി കിടന്നാ നിനക്കൂടെ എടുത്തിട്ട് ഞാൻ പാത്രം കഴിയാൻ.
അയ്യോ എന്നെയൊക്കെ കൊല്ല്. എന്നാ ഇന്ന് പോയി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ?
ആ പ്രാർത്ഥിച്ചു. അമ്പലത്തിൽ ഞങ്ങൾ പോയി. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇന്ന് പിറന്നാളാന്ന് എനിക്കറിയാമല്ലോ.
ഉം.
അതുകൊണ്ട് പ്രാർത്ഥിച്ച് പെറുക്കി ഇപ്പം വന്നതേ ഉള്ളൂ. ഈ വഴി വന്ന് നോക്കി നിൽക്കുമായിരുന്നു കാണാഞ്ഞിട്ട്.
ആണോ ആണോ
ആ
രണ്ടു പ്രാവശ്യം എന്നോട് ചോദിച്ചു, ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ, വരുമെന്ന് പറഞ്ഞു.
ഏ
ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വിളിച്ചെന്ന്, വിളിച്ചേടിന്ന് പറഞ്ഞു.
ആണോ
വരുമോ ഇല്ലയോ എന്ന് എനിക്കത് അറിയണം, വിളിക്കാൻ പറഞ്ഞു.
എന്നത്തിനാ സ്വന്തം വീട്ടിലോട്ട് ഓടാനാണ്, ഇനി കണ്ടിട്ട് വേണം വരുമല്ലോ.
ആണോ? കണ്ടിട്ട് സ്വന്തം വീട്ടിലോട്ട് ഓടാനാണോ?
കണ്ടിട്ട് പോകാൻ വേണ്ടിയാ ഇന്നലെ വന്നാ ഞാൻ.
ആണോ?
ഇന്നലെ വന്ന് ആ ഇന്നലെ വന്ന് രാവിലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് പെറുക്കിയൊക്കെ വരുവാ.
ഇന്നലെ വന്നാണോ? ആണോ? ഉം.
എടി ഇവിടുന്ന് അമ്പലത്തിൽ വന്നിട്ട് എനിക്ക് പറ്റിയല്ല നടക്കാൻ പറ്റും, ചെല്ലു ചെല്ലുന്ന കയറി ഓടുന്നത് ആ അമ്പലത്തിൽ
ഇങ്ങനെ
അതൊരുമാതിരി കുടുംബ വീട്ടിൽ ചെന്ന പോലെ
പറ്റിയല്ല.
അമ്പ
കിണറി വരെ പോയി എത്തി നോക്കുവാ ഈ അച്ഛമ്മ.
ആണോ?
ആ ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്?
അല്ല, എന്നാന്നറിയോടി, ഇപ്പൊ അമ്പലം ഒന്ന് ഇതാക്കിയില്ലേ,
നല്ലതല്ലേ?
ആ
നല്ല ഭംഗി.
ആക്കിയില്ലേ?
ആക്കി.
ആ പാലമൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇതായിരുന്നു.
ആ അപ്പോഴത്തേക്ക് എല്ലാം ഒന്ന് കാണാൻ
പഴയ കിണറും.
ഞങ്ങളെല്ലാം കാണിച്ചു.
വേണ്ടി അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ ഇന്ന് നമ്മൾ പിറന്നാളൊന്നും ആഘോഷവും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് സമയം അമ്മയുടെ കൂടെ ഇരിക്കാം. എന്നോട് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും പറഞ്ഞതെന്നറിയോ, അമ്മയുടെ അടുത്ത് പോവുക, അമ്മയ്ക്ക് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുക, അതാ ഏറ്റവും വലിയ സമ്മാനം.
ആ, അതാ വലിയ സമ്മാനം, അതാ വലിയ സമ്മാനം.
അന്നപ്പോ ഞാൻ ഉമ്മ കൊടുക്കാം.
അല്ല അച്ഛമ്മ അങ്ങോട്ട് അമ്മ കൊടുക്ക്, ഇന്ന് പിറന്നാളല്ലേ.
അയ്യോടാ എൻ്റെ ദൈവമേ, അത് ഹെൽമെറ്റൊക്കെ ഊരല്ലേ.
അതെ, ഊരി വെച്ചിട്ട് കയറും.
നിന്റെ അമ്മ ചന്ദ്രൻ തൊട്ട് നീ കണ്ടിട്ടുണ്ടോ സിന്ധുവേ?
അമ്മേനെ ചന്ദനം തൊട്ട് കണ്ടുള്ളത്. അപ്പൊ ഞാൻ എൻ്റെ ഒരു കുഞ്ഞി സമ്മാനം അമ്മയ്ക്ക് ആദ്യം കൊടുത്തേക്കാം കേട്ടോ.
ആ, എന്നാ ഒരു സമ്മാനം രാവിലെ കിട്ടി.
പിന്നെ ഒരു കുഞ്ഞി സമ്മാനം കൊടുക്കാം എന്ന്. ഇത് എനിക്കുള്ള കേക്കാ, പിന്നെ ഞാൻ സ്റ്റൈലിന് കൊടുത്തതാ.
കേക്ക് കേക്ക് എനിക്ക് എന്നാ സമ്മാനം കിട്ടിയാലും നിനക്കാ.
ആ അടി പാവി.
ആ പറച്ചിലിൽ കൈ പൊത്തിപ്പിടിച്ചിട്ടാ പറഞ്ഞേ.
കൈ പൊത്തി പിടിച്ചില്ല. ആ, കൈ പൊത്തി പിടിച്ചില്ല. അത് പൊട്ടിക്കും, അത് പൊട്ടിക്കും.
അല്ല, കൈ പൊത്തിപ്പിടിച്ചിട്ട് കവർ
ആ,
അത്
അതെനിക്കുള്ള കേക്കാ
ആ, ആ.
കാണുക
തന്നേരെ.
ഇപ്പൊ എന്നെ വന്നത് എനിക്കാ.
ആ അപ്പൊ അതെ.
പിന്നെ
മക്കൾ കൊച്ചുമക്കളൊക്കെ വേറെ സൈഡ്.
ആ നിങ്ങൾ ഒന്നിച്ച് ജീവിച്ചോ, പോക്കോ പോക്കോ.
അയ്യോ കള്ളോ
ആ പിന്നെ എല്ലാരും പറഞ്ഞിട്ടുണ്ട് കെട്ടിപ്പിടിച്ച് റൂം കൊടുത്താ കേട്ടോ. അപ്പൊ
തമ്മിലുള്ളതായി. ഉം.
ആ തമ്മിലുള്ളതായത്. അപ്പൊ എന്നാന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം തന്നെ അമ്മ ഒത്തിരി വേദന അനുഭവിച്ച ദിവസം അവൾക്ക് സന്തോഷ ദിവസം. എന്നെ കണ്ടപ്പോ നല്ല സുന്ദരിയായിരുന്നു അമ്മ ഞാൻ ഉണ്ടായപ്പോ.
ആ, പിന്നെ സുന്ദരിയല്ലായിരുന്നോ?
ഓ ഈ മേനകെട്ട കൊച്ച്.
നല്ലതായിരുന്നു അത്.
സുന്ദരിയായിരുന്നു, കിടന്ന് കാറുമായിരുന്നു. എന്നെ എടുത്തോണ്ട് നടന്ന് വളർത്തു. സുനിലിന് കുറഞ്ഞോ?
ആ കുറവുണ്ട്
ഉണ്ടോ?
പിടിച്ചോണ്ടിരിക്കും.
കുറവുണ്ട്.
സുനിൽ എന്നെ എടുക്കുന്നു.
ഇനി തന്നില്ലെന്ന് പറഞ്ഞേക്കല്ലേ.
വീഡിയോക്കകത്ത് വീഡിയോ ഓഫ് ആക്കിട്ട് മേടിച്ചോളാം.
ഇങ്ങനെ വലുതാവും പൈസയും പലഹാരം എല്ലാം കൊണ്ടു തന്ന് സന്തോഷിക്കാനാണ് ഞാൻ മക്കളെ വളർത്തത്.
ഓക്കെ.
പിന്നെ ഞാൻ ഭഗവാനോട് പറഞ്ഞു, ദൈവമേ ആയുസ്സും ആരോഗ്യവും കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചു.
എടി ഞാൻ ചോദിച്ചാ നീ മറുപടി പറഞ്ഞില്ല.
എന്നാ അടി? ആ തന്നേക്ക് തന്നേക്ക്.
പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ
ചായ പൊറോട്ട
ആ പൊറോട്ട വേണ്ട, അപ്പം നിന്ന് ഞാൻ.
പഠിക്കും, എൻ്റെ
ആണോ?
ആ
കുഞ്ഞുങ്ങൾ പഠിക്കണമെന്നേ, പഠിച്ച് ജയിക്കണമെന്നെല്ലാം പ്രാർത്ഥിച്ചിട്ട് വന്നത്. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വിളിച്ചേടി അവളെ ഇതുവരെയും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു.
മധുരം വേണ്ടല്ലോ ചായക്കല്ലേ? ചായക്ക് മധുരം വേണ്ട.
ആണോ?
വിളിച്ചേടി എന്ന് പറഞ്ഞു.
ചായക്ക് മധുരം വേണോ? ഞാൻ കുടിക്കുന്നില്ല മധുരം.
അമ്മ ഇപ്പോൾ വരുമെന്നാ ഇപ്പോൾ വരുമെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. അതിന് ഞാൻ ആ വഴി വന്ന് നോക്കി നിന്നാ. വഴിയിലെല്ലാം മുറ്റത്ത് ഇങ്ങനെ നോക്കി നിന്നു.
അപ്പൊ ചിപ്പി മോളെ എന്നാ ഉണ്ട്?
എന്താ
നാളെ കിച്ചുക്കുട്ടന് പരീക്ഷ തുടങ്ങും അല്ലേ?
നാളെ അല്ല, ആറിന്.
ആറിനാണോ? ആ ഒരു കൊച്ചിൻ്റെ കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ആറിനെന്നറിയാം, നമ്മുടെ അനിയൻ്റെ സുഖുവിൻ്റെ കേട്ടോ. ഇന്നലെ അവൻ വിളിച്ചിട്ട് എൻ്റെ പരീക്ഷ തുടങ്ങുക കേട്ടോ എന്ന് പറഞ്ഞു. അവനും പത്താം ക്ലാസ്സിലാണ്. അപ്പം എല്ലാവരും പ്രാർത്ഥിച്ചേരാ കേട്ടോ.
പിന്നെ കുഞ്ഞുങ്ങളെല്ലാവരും വിഷമിച്ചെൻ്റെ ദൈവമേ,
ആ പ്ലസ് വണ്ണും പ്ലസ് ആ അത് അതൊക്കെ നിധിയുടെ ഇവൻ്റെയൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, കണ്ണൻ്റെയൊക്കെ.
നിധി പ്ലസ് ടു.
പക്ഷേ അവൻ്റെ മറന്നുപോയി. ആ അപ്പം ഇന്നലെ അവൻ എന്നെ വിളിച്ചിട്ട് അറിയാം, സിന്ധമ്മ പ്രാർത്ഥിച്ചേക്കണേ എൻ്റെ പരീക്ഷയാണ്. അപ്പോൾ അവർ എല്ലാ കുഞ്ഞുങ്ങൾക്കും കേട്ടോ നല്ല മാർക്കും നല്ല ഇതൊക്കെ കിട്ടി ജയിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചേരല്ലേ പിള്ളേരുടെ നല്ല.
അതെ അതെ.
ദൈവമേ നേരാ ഒരു വർഷം മുഴുവൻ ചവിട്ടിയ എൻ്റെ ദൈവമേ കുഞ്ഞുങ്ങൾ.
ആ അതെ. ആ അപ്പം എന്ന് പറഞ്ഞ ഒരുത്തി പോവാ കേട്ടോ. ആ മഴയായിരുന്നുണ്ട്. ഏ അത് നമ്മൾ എപ്പോഴും എടുക്കുന്ന ചെടിയല്ലേ, ഇത് എപ്പോഴും എടുക്കുന്ന.
മഴ മഴ കാരണം പെയ്യുമായിരിക്കും.
അവൻ നല്ല ചെടിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ നല്ല രസമുണ്ടല്ലേ അമ്മേ? നല്ലതാ. പിന്നെ ഇതേണ്ടേ, ഇത് ശ്രീകുട്ടനൊക്കെ കൊടുത്തതാ. പിന്നെ ഇത് നല്ല കേട്ടോ. ഇത്
വെള്ള റോസ, വെള്ള റോസ.
വലിയ ഡാലിയ വെച്ചിട്ട് കൊണ്ട് കൊടുക്കാൻ പോയി.
ആ ഡാലിയോ?
ഇവിടെ കൊണ്ട് കൊടുക്കാൻ മഴ പെയ്തു, മഴ പെയ്തിട്ടാക്കണം.
പിന്നെ അവിടെ ഒരെണ്ണം ഉണ്ട്, അതേ നിറച്ച് പൂവുണ്ടാകുന്ന. പക്ഷെ മഴ പെയ്തിട്ടാട്ടുന്ന എഴുതിയാണോ?
ആ, ഈ വേനൽ കൊണ്ട് കൊടുത്താൽ വഴി പിടിക്കുമോ?
ആ അത് ശരിയാ.
ആ
ആ സിന്ധു ചായ എടുത്തിട്ട് വിളിക്കുന്നുണ്ട്, അപ്പൊ പോയി ചായ കുടിക്കട്ടെ. ഇനി എൻ്റെ ആങ്ങള വന്നിട്ടുണ്ട് കേട്ടോ.
ആ ചായ കുടിക്കും.
എടാ എന്നാടാ നീ എനിക്ക് കൊണ്ടുവന്നേക്കുന്ന പിറന്നാളായിട്ട്?
മീൻ തല വേണം.
ഞാനിപ്പൊ ചിപ്പിയോട് പറഞ്ഞുള്ളൂ, എടി ഇത് ഞായറാഴ്ച ആയിട്ട് മിക്കവാറും വല്ല വീന്തലേ കൊണ്ട് ഇപ്പൊ വരുന്നത്. അത് തന്നെ സൂപ്പർ ഒരു തല എനിക്ക് ഗിഫ്റ്റ്.
സൂപ്പർ ഒരു തലയാ. എന്നാ വെട്ടിക്കോ വെട്ടിക്കോ, പോയിരുന്ന് വെട്ടെ.
എടുത്തോ എടുത്തോ സിന്ധു, മുഴുത്ത മുഴുത്ത തല നോക്കി എടുത്തോ.
അയ്യോ
മുഴുത്ത തല.
എന്റെ ദൈവമേ മതി. ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഇല്ലല്ലോ, അത് പറ്റി.
അതന്നാ അമ്മയ്ക്ക് വെറ്റ.
അമ്മക്ക് വെട്ടെ.
ഇതെന്നാടാ അമ്മയ്ക്ക് റസ്ക്.
അമ്മയുടെ പ്രശ്നം.
ആ തല തന്നെയാ കേട്ടോ. അപ്പൊ വേണ്ടേ എന്റെ കുഞ്ഞാങ്ങളെ എന്റെ പിറന്നാളിന് മേടിച്ചു തന്ന ഗിഫ്റ്റ്. എടാ കിച്ചുക്കൂട്ടാ, നീ നിന്റെ പെങ്ങൾക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റ് ഒന്നും മേടിച്ചു?
നാ മുറിക്ക് മുറിക്കേ, കേക്ക് മുറിക്കണ്ട.
ആ കേക്ക് മുറിക്കുന്ന പോലെ മുറിക്ക. ഏ കത്തി എടുക്ക, വാ കത്തി എടുക്ക,
ആക്കി എടുത്ത് വെട്ടെ.
കോടാലി കോടാലി കോടാലി.
വെട്ട. ഏ ആ അതെ അതെ, ഇത് മുറിക്കണമെങ്കിൽ കോടാലി വേണം.
ഓടാലും വേണ്ട, കത്തി കൊണ്ട് ഞാൻ വെട്ടിക്കോളാം.
ഓ എന്റെ ദൈവം, അതെനിക്ക് കിട്ടിയ ഗിഫ്റ്റാ, ഞാൻ കൊണ്ടുപോകാനായിട്ട് വെച്ചേക്കുന്നതാ.
മീൻ തലയോ?
ആ
അത് അതിനെ ഞാൻ തല മേടിച്ചിട്ടാ മതി, ഞങ്ങൾക്ക് കൊണ്ടുപോകാം.
ഓട്ടെ അമ്മ പറഞ്ഞിട്ട് മേടിച്ചു. ഏ ആ വിഷയം മാറി കിട്ടാ.
ഇത്ര നേരം വിഷയം മാറി. തലം മേടിച്ചു, പലകാലവും മേടിച്ചു.
കൈ ഇന്നലെ അവള് കുറച്ചു.
ഇനി ചെറുക്കനെ കണ്ടു തനി സ്വഭാവം പുറത്തോട്ട് വരുവാ.
അതെ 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 അതെ, ഇത്രയും നേരം പിന്നെ എനിക്ക് മേടിച്ചോണ്ട് വന്ന ഗിഫ്റ്റാന്ന് പറഞ്ഞപ്പോ പറയാ ഞാൻ പറഞ്ഞു വിട്ടാ.
നിനക്ക് മീൻതലയൊക്കെ വേണേ നിന്നെ കെട്ടിയാനോട് മേടിച്ചു തരാൻ പറഞ്ഞത്. ആന്നൂട്ടി കിടക്കുന്ന കെട്ടിയാനൊന്നും അറിയത്തില്ലേ? മീനും തലയൊക്കെ മേടിച്ചു തരാൻ.
എന്റെ പൊന്നെ മതി
ആ തനി സ്വഭാവം.
ചേട്ടായിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇത് കാണേണ്ടതാണ്, ഇത് കേൾക്കേണ്ടതാണ്.
ഏ അതിനെ ഒരു വലിയ തലയും മീനും അവനെല്ലാം കൊണ്ടുവരുന്നുണ്ടല്ലോ.
മീൻ കൂട്ടുന്നില്ല ഇപ്പം, എന്ത് ചെയ്താ മീൻ കൂട്ടിയല്ല, എന്നാ തരത്തില്ല.
അതിനാ കോഴി മെത്തിനല്ലേ അല്ലേ?
കോഴിയും വലിയ ഇഷ്ടമില്ല.
പന്നി.
ആ പോർക്കും ബീഫും.
അത് ശരി. ഞാൻ കണ്ടിട്ട് ഒത്തിരി ഞാനും കണ്ടിട്ട് ഒത്തിരി ദിവസമായി.
ഞാൻ ഇപ്പൊ ഒത്തിരിയായി ബീഫും മേടിക്കുന്നില്ല. ആണോ? വാ എന്നാ പിന്നെ.
കൈ മേൽ എങ്ങനെ കൈ ഇങ്ങനെ നീരും വെച്ചിട്ട് ഇവളിന്നലെ കുഴമ്പും തേച്ച്
ഉം അമ്മ കട്ടിലേന്നൊന്ന് വീണായിരുന്നു, എന്നിട്ട് കൈക്ക് വേദന ആകട്ടോ.
ഇവളിന്നലെ കുഴമ്പും തേച്ച് ഉപ്പും പിടിച്ചൊക്കെ കഴിഞ്ഞാ കൈക്ക് വേദന ഇച്ചിരി കുറഞ്ഞ് ഉറങ്ങിയത്.
ഉം ഏയ് വീണൊക്കെ കഴിഞ്ഞ് ചതഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വേദനയാന്നേ.
ഈ മുട്ടിനങ്ങ് ഭയങ്കര പറഞ്ഞത് മുട്ടിങ്ങനെ ഇത്രയും പൊക്കത്തിൽ താഴോട്ട് പോയിരുന്നു.
അത് വീട്ടുപോയി.
കൈ ഒടിയാനും
ശോ ഭാഗ്യം. ആ അതെ അതെ, ദൈവം കാത്താ.
ഉം ദൈവം കാത്തത് തന്നെയാ.
ഉം അപ്പൊ ഇത് പറ്റത്ത് അമ്മ എന്ത് പറഞ്ഞു, കപ്പ ഇല്ലെങ്കിൽ ഇവരോട് പറഞ്ഞായിരുന്നു, എന്നോടല്ല, കപ്പ ഇല്ലാതെ അവള് വന്നാൽ ഇന്ന് ഞാൻ അവളെ ഇറക്കി വിടുന്നു. പക്ഷെ ഞാൻ കപ്പ ഇല്ലാതെയാ വന്നത്. പക്ഷെ എന്റെ ആങ്ങളെ മേടിച്ചോണ്ട് വന്നു, അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ആങ്ങളെ റസ്ക് മേടിച്ചോണ്ട് വന്നേക്കുന്ന അമ്മയ്ക്ക് കേട്ടോ, ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി.
അത് എനിക്ക് തോന്നി
ഉം ആ പിന്നെ ചുമ്മാ വളർത്തിയേ, കേക്കണ്ട.
എല്ലാവരും മേടിച്ചു തരും.
നീ എന്നിട്ടാടി മേടിച്ചു കൊടുക്കുന്നത് ചോദിക്കാൻ ഇന്ന ഭാഗ്യം.
ആ, അതൊക്കെ ചിലപ്പോൾ അവൻ ചോദിക്കും, നിനക്കും മേടിച്ചു കൊടുക്കത്തില്ല.
അവൻ ഒന്നും ചോദിക്കത്തില്ല എൻ്റെ ദൈവമേ.
ആ, വേറൊരാൾ ചോദിക്കണം.
ആ വേറെ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, പക്ഷെ അവനൊന്നും ചോദിക്കില്ല. അവൻ അവൻ്റെ കടമ കറക്റ്റായിട്ട് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും.
അമ്മയുടെ വെറ്റ തീർന്നായിരുന്നു അമ്മേ, വെറ്റ തീർന്നായിരുന്നു.
ഏ ആ വെറ്റയും മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ദേ
ഞാനിത് പൊട്ടിച്ച് നോക്കട്ടെ.
എന്നാണേലും ആങ്ങളെ ഇഷ്ടപ്പെട്ട കേക്കാ കേട്ടോ.
പ്ലം കേക്ക്
അവക്ക് ഇവക്ക് മാർബിൾ കേക്കാ ഇച്ചിരി കൂടി ഇഷ്ടം.
എനിക്കിത് ഇഷ്ടമില്ല.
ആ ആ സിന്ധുവിന് മാർബിൾ കേക്കാ ഇഷ്ടം, പ്ലം കേക്ക് അത്ര വലിയ ഇഷ്ടമില്ല.
അതെയോ?
ഇന്ന് തിന്നൂല്ലോ.
എലൈറ്റിൻ്റെ
ആ, പിന്നെ കേക്ക്
ആ നല്ല കേക്കാ.
നല്ല
പിറന്നാൾ കേക്കൊക്കെ ഇച്ചിരി തിന്നും.
ആ അല്ല, ഇത്രയും കുഞ്ഞാണല്ലോ നല്ല വിലയായത്, അപ്പം നല്ല സാധനമായിരിക്കും.
ആ, നമ്മൾ കൈ കൊണ്ട് തിന്നാലോ ഇച്ചിരി.
അല്ല ഞാൻ പറഞ്ഞോളൂ.
നല്ല എലൈറ്റിൻ്റെ കേക്ക് നല്ല കേക്കാ, സൂപ്പർ.
ആങ്ങളെയും പെങ്ങളും കൂടെ മുറിക്ക്.
വാ വാ.
എന്നാ മുറിക്ക് മുറിക്ക.
ആ ചിപ്പിമോളെന്തേടി?
മുറിക്കാൻ വരട്ടെ.
നിക്ക് നിക്ക്. ഏ അവളോട് പറഞ്ഞു പറയാം കേട്ടാക്കി.
ആ,
കിങ്ങിണിയമ്മ
അത് അവിടെ മതിരി വെള്ളം കുടിച്ചത്.
കാര്യം.
വാ
വാ വാ
വാ
ഉം.
വാ
വാ
വാ, നീ പറയുന്നത്
വാ, നീ വാ മുറിക്ക്.
വാ, കൊച്ചും വാ, കൊച്ചും വാ, വാ.
അല്ല പിള്ളേർ നിക്കട്ടെ, വാ അമ്മ വാ. ആ വാടി വാടി സിന്ധു, നമുക്ക് ഞങ്ങൾ ഏ അതിന് ആര്
ആ, എന്നാ അത് മുറിക്കണ്ട, അത് മുറിക്കണ്ട, അത് മുറിക്കണ്ട, അത് മുറിക്കണ്ട, അത് മുറിക്കണ്ട, അത് മുറിക്കണ്ട, അതുകൊണ്ട്
കേക്ക് മുറിക്കാം.
അതിന്
അത് മുറിക്കണ്ട,
അങ്ങനെ
പിന്നെ എങ്ങനെ നമ്മള് തിന്നൂടാ?
അത് മുറിക്കണ്ട, കാണിക്കാം.
എങ്ങനെയാ മുറിക്കേണ്ടതല്ലേ?
അതെ.
Happy birthday to
ചോയ്.
തമ്പുരാൻ മതി.
അത് ക്രിസ്മസിന്.
ഇതൊരു ഭയങ്കര സംഭവമായി പോയല്ലോ.
പാട, ഇനി പാടല്ലോ.
ഇതാ നല്ല കേക്ക്.
എന്നാ മുറിക്ക മുറിക്ക മുറിക്ക.
പേര്
ഹാപ്പി ബർത്ത്ഡേ.
നിക്ക് കത്തി എടുത്തോണ്ട് തരാം.
ദേ
കത്തിയുണ്ട്.
കത്തി, ഇതിന്റെ കത്തിയുണ്ട്. ഞങ്ങൾ അതല്ലേ കത്തി നോക്കിക്കൊണ്ട് ചുമ്മാ.
എന്റെ മോനെ, ഇതൊരു സർപ്രൈസ് ആയിട്ട് കേട്ടോ. ഇത് ചുമ്മാ എനിക്ക് എടി ഞായറാ പിറന്നാൾ ഒന്നും ഒന്നും ഞാൻ ഇവളോട് പറഞ്ഞില്ല. ഞായറാഴ്ച അമ്മേനെ അവിടെ നിന്ന്
ഞങ്ങൾ ഇച്ചിരി മുന്നേ പ്ലാൻ ചെയ്തത്.
ആ, നിങ്ങൾ പറഞ്ഞ ഞായറാഴ്ച അവള് വരും ഇങ്ങോട്ട് വരെ.
എന്റെ
അതിന് ഞാൻ ഇന്നലെ വന്നു.
തമ്പുരാനേ മതി. അതാ വാ വാ
വാ വാ,
ഇനി മുറിക്കാം, ഇനി മുറിക്കാം.
വാ. അല്ല നമുക്ക് വലിയവർക്കെല്ലാം കൊണ്ട് മുറിക്കാം, മക്കളെല്ലാവരും അവിടെ നിന്നോട്ടെ.
വാ.
വാ
ആ, മുറിച്ചോ മുറിച്ചോ,
അവരെല്ലാരും പിറന്നാളിന്
ആ നീ വാ
നീ മുറിച്ചോ മുറിച്ചോ മുറിച്ചോ
മുറിക്കുന്നതാ.
വാ, പിടി പിടി പിടി,
നീയും കൂടി,
മുറിച്ചോ, എനിക്ക് തന്നാ മതി.
വാടി
നീ നീയും കൂടി വാ.
Happy birthday to you.
വാടി വാടി. എന്റെ ദൈവമേ മതി.
Happy birthday
ഇതൊരു അയ്യോ സന്തോഷമായി സന്തോഷമായി.
സന്തോഷമായോ?
to you, dear Appachi. Happy birthday to
എന്താ പറഞ്ഞ, ഇതൊരു ഭയങ്കര സർപ്രൈസ് ആയി പോയി കേട്ടോ.
ഓഹോ, എല്ലാം പഠിച്ചു.
ആ, മുറിച്ചു.
ആ അത് അത് തൊട്ട് നോക്കുക കേട്ടോ.
അങ്ങോട്ട് പോയി.
കൊച്ചും കൂടെ
ആ, ഓക്കെ.
വായോ, വലിയ മുറി വെച്ച് തരാം.
വാ വാ.
കൈക്കുട്ടൊരു കടിയും കൊടുത്തു. ഞാൻ അപ്പൊ കുട്ടനും കൂടി ഇച്ചിരി അങ്ങോട്ട് കൊടുക്കാം.
ക്രീമ.
ക്രീമത്. എന്റെ പൊന്ന് ദൈവമേ, സത്യം പറഞ്ഞാണല്ലോ ഈ
സന്തോഷം വഴിയേ.
പറഞ്ഞാടാ.
പ്രാവശ്യം കേക്ക് ഇങ്ങനത്തെ കേക്ക് മുറി ദൈവത്താണ് കേക്ക് മുറിക്കുന്നില്ല.
അതാ നമ്മൾ ആലോചിക്കുന്നതല്ല
ഇന്നലത്തെ ആ സത്യം ദൈവമാ തീരുമാനിക്കുന്നത് കേട്ടോ.
കേക്കിട്ട് ഇച്ചിരി സുനിലിനെ കൊണ്ടുപോകണേ,
നമ്മൾ
ഞങ്ങൾ
ഇച്ചിരി ഇച്ചിരി സുനിലിന്
ആലോചിക്കുന്നതല്ല,
സർപ്രൈസ് ആയിട്ട്
കൊണ്ടുപോകണം.
നമ്മൾ ആലോചിക്കുന്നതല്ല നടക്കുന്നത്. സത്യമായിട്ടും ദൈവം ഒരു പ്ലാൻ ചെയ്യുന്നതിന് കേട്ടോ. ഇന്നലെ ഒരു ക്ലാസ് കേട്ടതുകൊണ്ട് ഞാൻ അത് വേണ്ട, ഇങ്ങനത്തെ കേക്കൊന്നും മേടിച്ചില്ല. പിന്നെ എന്തെങ്കിലും ആവട്ടെ, അമ്മയ്ക്ക് ഒരു സന്തോഷമായിക്കോട്ടെ, പിള്ളേർക്ക് ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഒരു കേക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പം ദേ ചിപ്പി അനങ്ങാതെ പോയി നിന്ന് പൊതിയൊക്കെ അഴിക്കുകയായിരുന്നു. എന്നാ ഇനി മറ്റേ സംഭവം കൊടുക്കുന്നു. ഇതെന്നാ?
ടിഷ്യൂ.
ആ ഇത് കൂട്ടുണ്ടോടി പാത്രം?
പാത്രം പാത്രം
ആ, അതിനകത്തല്ലേ?
ആ എന്നാ രണ്ടൂന്ന് പാത്രം എടുത്തോണ്ട് പോകാൻ.
കേക്ക് വേണ്ടാത്തവരെല്ലാം കേക്ക് വേണ്ടാത്തവരെല്ലാം ചെറുകടിയും കൊടുത്തു.
അയ്യോ, അപ്പൊ ഞാൻ കൈ തപ്പി വന്ന് കഴിയുമ്പോ
ആ പേപ്പർ പേപ്പർ തീർന്നു കേട്ടോ.
കേക്ക് വേണ്ട അതല്ല. ആ ഇതല്ലേ, ആ ഇങ്ങനത്തെ മേടിച്ച് വെച്ചാൽ മതി.
കേക്ക് തീർന്നു.
അപ്പൊ ഞാൻ കൈ അപ്പം
എനിക്ക്
ബോ ചെറുതല്ലേ?
മുറിച്ച് അപ്പുറത്തുകാർക്കും നമ്മുടെ റോസ് മോക്കും ഒക്കെ കൊടുക്കുക കേട്ടോ.
ബോ മതി, അത് മതി. ബോ നീളം കൂടിയത്.
എന്റെ ദൈവമേ, അവരവർക്ക് ഇത് ഒരു
ആ ബോ നീളം കൂടിയത്, ദീപ ചെറുത്
എനിക്ക് സന്തോഷമുണ്ട് എടി, എനിക്ക് സന്തോഷം കൊണ്ട് എന്നാ പറയണ്ടേന്നും കിട്ടുന്നില്ല.
പിന്നെ വന്നു കഴിഞ്ഞാൽ നഷ്ടായി പോയില്ലേ?
അല്ല തമാശ പറയാ, കിട്ടുന്നില്ല.
പിന്നെ ഞാൻ
പൂ കുത്തണം കേക്ക്.
ഇതേ മറ്റേ കത്തി.
ജീവിച്ചിരിക്കുന്നുണ്ട് വന്ന് നോക്കി നിന്നു,
ഇതിങ്ങനെ.
റോസ് മോക്ക്.
കൈ മേലയിൽ വന്ന് നോക്കി നിന്നു.
അയ്യോ, ഇങ്ങനെ മുറിക്കുന്നു.
റോസ് മോക്ക് പിന്നെ ബിന്ദുവിനൊക്കെ മുറിച്ചു കൊടുക്കുക കേട്ടോ. എന്റെ തമ്പുരാനെ, ഇങ്ങനെയാണേലും കൊള്ളാം.
എന്തിട്ട് ആ കത്തിയല്ലേ മറ്റേ കത്തി?
ഞെട്ടിച്ചടാ കിച്ചു.
ആ അച്ചക്ക് കേക്ക് വേണോ?
ആ, അതുണ്ട്.
പെങ്ങളുടെ കേക്ക്
ആ എന്നാ നീ മുറിക്കടാ.
പാടിക്ക് പാടിക്ക്. Happy
ആ പാട് പാട് പാട്.
അത് പിന്നെ എല്ലാവരും പിറന്നാളിനും മുറിക്കും.
അതെ.
അതെ, അവനെല്ലാവരുടെ ആ അല്ല അത് ഇഷ്ടമാണ്.
അത് ഭയങ്കര ഇഷ്ടം.
എല്ലാവരുടെ പിറന്നാൾ മുറിക്കും. കിക്കിണിയുടെ പിറന്നാളിന് മുറിച്ചു. ആരുടെ കേക്ക് മുറിക്കാൻ കിട്ടിയോ അവൻ മുറിക്കും.
ആരുടെ പിറന്നാൾ ആരുടെ പിറന്നാളിന് ഒരു കേക്ക് കിട്ടിയോ?
ആ അവൻ മുറിച്ചിരിക്കും.
ആ പിള്ളേർക്ക് കൊടുക്ക.
ആ നല്ല കേക്കാണോടാ?
നമുക്കൊന്നും
നല്ല കേട്ടോ.
ആണോ? ഏ അല്ല നല്ല കേക്കാണോ എന്നത്?
എന്നാ പറഞ്ഞെ?
നല്ല കേക്കാന്നും പറഞ്ഞ് സജി തന്നു വിട്ടാ.
അവിടെ
എങ്ങനെയുണ്ടടി സിന്ധു എന്റെ കേക്ക്?
നല്ല കേക്കാണ്.
നല്ലതാണോ? ടേസ്റ്റ് ഉണ്ടോ?
പിന്നെ
ആ അതിനെ കിച്ചുവിന് കുഞ്ഞു കഷ്ണം
അല്ല, വേണേ എടുത്തോളൂ.
ആണോ?
തണുപ്പിച്ചിട്ടില്ലായിരുന്നു.
ഉം, ഫ്രിഡ്ജിൽ വെക്കായിരുന്നു.
ചുമയെത്താനും
ആ ചുമ ഏതാണ്ടും തണുപ്പിച്ചിട്ട് പിന്നെ അപ്പുറത്തില്ലേ അവര് പിള്ളേരെ?
കൊടുക്കണം, കറി കൊടുക്കും.
ഉണ്ടോ? അറിയത്തില്ല.
കൈയോടെ കൊടുത്താൽ മതിയായിരുന്നല്ലോ. ചേട്ടായിക്ക് കൊടുക്കാനുള്ളൊരു ഗിഫ്റ്റ് കൊടു പൊതിയോ അവള് കേട്ടോ. എന്നാന്നറിയോ, സങ്കടം വരണ്ടത് ഇനി നാത്തൂന് വലിയ കേക്ക് കൊടുത്ത്.
അതെ, ഇത് നമുക്ക് ഇത് സെല്ലോ ടേപ്പ് ഉണ്ടല്ലോ.
ഓ നേരെ അതിൻ്റെ കൊടുത്തു വിടും.
അത് തുറക്കുന്നതിനൊക്കെ ചെറിയ കൂടെ പറയാം നമുക്ക്.
അയ്യോ നേരാ കൊടുത്തു വിടാൻ.
ഇത് തുറക്കുമ്പോ ഇല്ലേ?
ആ സെല്ലോ ടേപ്പ് ഒക്കെ വെച്ച് ഒട്ടിച്ച് വെച്ച് തന്നു വിടാന്ന് കേട്ടോ.
ഭയങ്കര വൈബ്രേഷൻ.
ചിപ്പി മോളെ, നിനക്കതിൽ പങ്കില്ലെന്ന് ഞാൻ പറഞ്ഞേക്കാം, നിന്നെ ഒഴിവാക്കിയേക്കാം.
എനിക്കില്ല.
അതിനകത്ത് കേക്ക് വെക്കാതെയാണോ വെച്ചിരിക്കുന്നത്?
ഏ
ഏ പതിമൂന്നും
കേക്കുണ്ട്.
കേക്കുണ്ട്, മറ്റേ കേക്ക്, Marble cake.
പതിമൂന്ന് എട്ട് തിന്നു.
മാർബിളും അല്ല, പ്ലം കേക്ക്.
ആ പ്ലം കേക്ക്.
ചേട്ടായിക്കുള്ള ഗിഫ്റ്റാ അത് കേട്ടോ, കൊണ്ട് കൊടുക്കാം. ഈ പ്രാവശ്യം നമ്മുടെ സ്വന്തം മാവേ മാങ്ങായില്ല.
ഒട്ടും വാങ്ങാനില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ട് വരുമ്പോ വരുമ്പോ സിന്ധു പറയടി, വേണ്ട നല്ല മാങ്ങ നിനക്ക് വേണോ, രണ്ടെണ്ണം
ദൈവമേ, മാങ്ങ
അതിനകത്ത്
കിട്ടിയിട്ടുണ്ട് വീണ് വാ.
വന്നു കഴിയുമ്പോൾ നമ്മൾ പോയി പെറുക്കിട്ട്.
ആ നിനക്ക് വന്നു കഴിയുമ്പോ ഓടിപ്പോയി പിറക്കും.
നല്ല മധുരമായിരുന്നു മാവൊക്കെ അല്ലേ?
പാവം തോമാച്ചേട്ടന്റെ പറമ്പിലെയാ.
നല്ല മധുരമായിരുന്നു.
പക്ഷെ അവർക്ക് രണ്ട് മാവുണ്ട്. ഈ മാവ് ഞങ്ങൾ ഏറ്റെടുത്തതായിരുന്നു.
അതെ, ഈ പ്രാവശ്യം അത് ഒരു പൂ പോലും കഴിച്ചിട്ടില്ലല്ലേ സാധാരണ എല്ലാരും.
അപ്പുറത്തും പൂത്തുണ്ട്. അത് അതിൻ്റെ അപ്പുറത്തുണ്ടോ പൂത്ത് നിൽക്കുന്നത്?
ഇതാ രണ്ട് വർഷം കൂടുമ്പോഴാണ് കായ്ക്കുള്ളത്. ഇത് അടുത്ത വർഷമാണ് കായ്ക്കും.
ആണോ?
അപ്പുറത്താണ്ട് പൂത്ത് നിൽക്കുന്നത്.
ഏത്? ആ അപ്പുറത്ത്
എനിക്ക്
അത് ഇത് കൂട്ട് തന്നെ മാങ്ങ, അത് ഇത് തന്നെ.
അതെന്നാ മാങ്ങയാ?
പക്ഷെ നമ്മുടെ ഇതല്ലേ പെറുക്കാനുള്ളൂ, അതല്ലേ പെറുക്കാൻ പോവുക.
ആണോ? അപ്പുറത്തേതായാലും അവരുടേതാണോ?
ഉം.
ആ, അവരുടെ പട്ടയഭൂമിയല്ലേ?
അത് ഇത് അത് എന്ത് നമ്മൾ മേടിച്ചു.
മാവിന് വില പറഞ്ഞ് മേടിച്ച് നമ്മുടെ ആവശ്യത്തിന് തിന്നാൻ വേണ്ടിയിട്ട്.
വാഴക്ക നിൽക്കുന്നുണ്ട്.
ആ, വാഴക്ക് നിൽക്കുന്നതുകൊണ്ട് എടുക്കാൻ.
അവർക്ക് കിട്ടിയിട്ട് വേണ്ടേ അവർക്ക് എടുക്കാൻ.
ദൈവമേ മതിയല്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല ഇഷ്ടം പോലെ തിന്നല്ലേ?
എല്ലാവരും എടുക്കും, ഈ ഭാഗത്ത് എല്ലാവരും എടുക്കും, നമ്മൾ മാത്രമല്ല.
ആ, അതെ അതെ. എന്റെ ദൈവമേ, ശ്വാസം വിട്ടൊന്നും ഇരിക്കാനും പറ്റത്തില്ലല്ലോ. ഇപ്പൊ തെങ്ങും
അതെ അതെ, എന്റെ തെങ്ങൊടിക്കല്ലേ, എന്റെ കുഞ്ഞു തെങ്ങ്.
തെങ്ങും എല്ലാം വെച്ചിട്ട്. ആ ഇനി എന്നേലും ആട്ടെ, മീൻതല എനിക്ക് സമ്മാനമാന്ന് തോന്നുന്നു. പക്ഷെ അതിപ്പോ അമ്മ വെട്ടിക്കണ്ടിച്ച് കറി വെക്കാൻ പോവാന്ന് തോന്നുന്നു. എന്നാ ഇത് സ്കൂട്ടിയുടെ ഫ്രണ്ടിലോട്ട് വെച്ചോ. ഇത്
കൊട്ട്- ഈ സ്ഥലമുണ്ട്, എടുത്ത് വെച്ചോ.
ഞാൻ കൊച്ചു ആശിച്ച് കണ്ടിരിക്കുന്ന കൊച്ചാശ
സ്ഥലമുണ്ട്.
ഈ അച്ഛമ്മ ഒരു സാധനം ഒരു മനുഷ്യന് കൊടുക്കത്തില്ല.
ഇന്നത്തെ അടി, ഇന്നത്തെ ചട്ടമ്പി എന്നാലും അത് തന്നെ.
എന്നാ കണ്ടാലും കൊണ്ടുപോകണം. ഏ തെങ്ങ് മേടിച്ച് കൊച്ചു
ഇത്
അയ്യോ.
കൊണ്ട് ആശ വെച്ച് അവൾക്ക് ഇപ്പൊ കൊണ്ടുപോകണം.
അല്ല, ഇത് പക്ഷെ അമ്മേ ഞാൻ
അത് ഉണ്ടോക്കട്ടെ, നമുക്ക് വേറെ മേടിക്കത്തില്ലേ?
വേണ്ട, അവിടെ ഇരുന്നോട്ടെ.
അയ്യോ മേടിക്കത്തില്ല, ഇത് വേറെ മേടിച്ചോളാം അവള്.
വേറെ മേടിക്കണ്ട, മേടിച്ചത് ഇവിടെ അവിടെ വേണേ മേടിച്ചോളൂ.
അമ്മേ അമ്മേ അങ്ങനെ പറയരുത്.
അതെ.
അല്ല അല്ല അല്ല, ഇത് എപ്പോഴും വീഡിയോ ഒക്കെ അതിന്റെ എല്ലാരും കാണും.
വണ്ടി എടുത്ത് വെച്ചോ.
ഇവിടെ ഇരുന്ന് എപ്പോഴും കാണുമോ? ഞാൻ എന്നും എന്നും വരുന്നുണ്ടോ?
നീ നീ മിക്കപ്പോഴും വരൂല, എന്നാലും കാണാലോ.
നീ വരുമ്പോൾ എടുത്ത് കാണിച്ചാൽ മതി.
മതിയോ?
അതുകൊണ്ട് അമ്മ പറഞ്ഞത്.
വരുമ്പോൾ വരുമ്പോൾ ഫോട്ടോ എടുത്ത് കാണിച്ചാൽ മതി.
ഞാൻ നാളെ തന്നെ എനിക്ക് മേടിച്ചു വാശിക്ക്.
കൊച്ചിന്ന് വെള്ളം കൊച്ച് ആ കൊച്ച്
ആ, അത്രേ ഉള്ളു അപ്പച്ചി, വെള്ള ചട്ടി.
ആ നാളെ തന്നെ. ഇതിന് രണ്ടെണ്ണോ
ആ അതിന്
എടി,
രണ്ടെല്ലാം കൂടെ കൂടിയത്.
പറ്റിയ മുതൽ
തിണ്ണയുടെ മൂലെ തന്നെ വെക്കുകയും ചെയ്യും.
ആ, അത്രേ ഉള്ളു.
ആ അതിന്റെ മൂല തന്നെ വെക്കും. ഏത് മൂല കൊണ്ട് വെക്കും?
അവിടെ ഊഞ്ഞാലിട്ടാൻ വെക്കത്തില്ലല്ലേ?
ഓ ആ
നമുക്ക് എവിടെയെങ്കിലും വെക്കാം.
ഒന്നാമത് ഞാൻ ഊഞ്ഞാൽ ശല്യമാണെ കൊണ്ട് ഇവിടെ കെട്ടും. എന്നിട്ട്
ആനിയെ അമ്മൂനെയും ഒക്കെ അന്വേഷിച്ചെന്ന് പറയണേ.
ഊഞ്ഞാലല്ലേ? ആ
പിള്ളേരെ മൂന്ന് പേരും അവരെ എല്ലാവരും
ഇവിടെ ഊഞ്ഞാൽ കെട്ടാൻ പറ്റിയ ഒരു ഓട്ടോ കയറ്റിയെടുത്തില്ല, അല്ലെ
ആ
ഇച്ചുവിനെ അമ്മൂനെ
നിങ്ങൾ കൊണ്ടുവന്നു.
ഊഞ്ഞാല് കെട്ടാൻ വേണ്ടി മണ്ടയില വെച്ചപ്പോ അത് വാടകയ്ക്ക് കൊടുത്തു.
ആനിയെ.
വാടകയ്ക്കും കൊടുത്ത്.
ഇനിയിപ്പൊ എന്റെ മുറിയിൽ ഒരെണ്ണമുണ്ട്, പക്ഷെ അത് കെട്ടിക്കഴിഞ്ഞാ അവര് വാർഡ്രോബ് തുറക്കത്തില്ല.
പക്ഷെ അതിന്റെ
അവിടെ മുറിയിലെ എടുത്തോട്ടെന്ന് ചോദിച്ചേടി.
അടക്കം ഏ ഏത്
അവിടെ മുറിയിലെ എടുത്തോട്ടെന്ന് ചോദിച്ചേ. ആ തെങ്ങ അവിടെ
ഉം.
മുറി തെങ്ങുണ്ടോ?
മുറിയിലിരുന്നു. ആ
ഇങ്ങനത്തെ തെങ്ങ് മുറിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടോ?
എന്റെ മുറി തെങ്ങുണ്ടോ?
അല്ല, എന്നെ എടുത്തോട്ടെ, മുറിയിലുണ്ടെന്ന് പറഞ്ഞു.
അല്ല, മുറിയിലൊരു ഇത് ഊഞ്ഞാലിടാനുള്ള കൊളുത്തുണ്ടെന്ന്.
ഞാൻ എന്റെ മുറി തെങ്ങ്.
അപ്പച്ചിക്ക് ഊഞ്ഞാൽ അവിടെ തടസ്സമാണെങ്കിൽ അങ്ങോട്ടൊന്ന് കൊണ്ടിട്ട് തന്നേക്കാൻ.
ആ അതാണ്.
അല്ല, അവക്ക് പിന്നെ ഒരു കുഴപ്പമുണ്ട്, അങ്ങോട്ട് കൊടുത്താലും ഇങ്ങോട്ടും തരാൻ മനസ്സുണ്ട്. അമ്മയല്ലേ എന്നോട് തെങ്ങെടുക്കല്ലെന്ന് പറഞ്ഞു, അവള് കൊണ്ട് കൊള്ളാനാ പറഞ്ഞേ.
അതെ അതെ അതെ.
ഇന്ന് വെള്ളം ഒഴിക്കുന്ന കണ്ടോണ്ടാ രാവിലെ.
ആണോ?
ആ
ആ എന്നാ വേണ്ട, പോട്ടെ, വേണ്ട തെങ്ങ് വേണ്ട.
ആ.
ഉം അപ്പൊ ഞാനും പോവാട്ടോ. ഈ തൊഴിലുറപ്പ് കാരണമേ ഒരേ പന്ത്രണ്ട് പത്ത് പതിനൊന്ന് മണി തൊട്ട്.
ആ നിറമൊക്കെ പോയി കേട്ടോ, നിറമൊക്കെ കുറഞ്ഞു.
ഏ ആ നിറമൊക്കെ കുറഞ്ഞെന്നു വെച്ചാൽ വെയിൽ ചില്ലറ വെയിലാണ് പൊടിയോ എൻ്റെ അമ്മോ.
ഠാൻ.
മൂക്കും കണ്ണും വായും ഏതാ നടത്തില്ല. അത് ശരി, ആ അത്രയും പ്രായമുള്ള അമ്മമാരെല്ലാം ചെയ്യുമല്ലേ വന്ന്.
പിന്നെ എല്ലാവരും ചേരുന്നുണ്ട്, എല്ലാവരും ചെയ്യുമ്പോഴേ.
ആ രസം ഉണ്ടെന്ന് വെച്ചാൽ വെടുക്കട. കഴിഞ്ഞ ദിവസം അമ്മാമ്മ പറഞ്ഞു കൊടുക്കുക, അമ്മാമ്മ ശാന്തക്കുഞ്ചിയോട് പറഞ്ഞു കൊടുക്കുക, ഹാ ഒരു വലിയ ഫോണും കൊണ്ട് തോണ്ടിക്കൊണ്ട് തോണ്ടി എനിക്ക് എൻ്റെ സുനീനെ ഒന്ന് കാണണം, സുനീനെ ഒന്ന് കാണണത്. അപ്പൊ ശാന്തക്കുഞ്ചി പറഞ്ഞു, എൻ്റെ പൊന്നമ്മച്ചി ഞങ്ങളുടെ മൊട്ട സുനിയുടെ അടുത്ത് ഈ കളിയൊന്നും നടക്കിയായിരുന്നു. ആ ശാന്തക്കുഞ്ചിയോട് കുറെ വർത്താനം പറഞ്ഞു അമ്മാമ്മ.
അത് ഞാനിട്ട പേരല്ലേ, ഇപ്പൊ വൈറലായത്.
ആ വരല്ല, ഇപ്പൊ മൊട്ട സുനീന്നായി, മൊത്തത്തിൽ മൊട്ട സുനിയായി. ശാന്ത ഉം ഇവള്
അയ്യോ, നീ ആയിട്ടേ.
അന്ന് അവിടെ ഇരുന്നപ്പം, അവിടെ എല്ലാരോടും ഇരുന്നപ്പം ചുമ്മാ വിളിച്ചതാ ഞാൻ.
കുഞ്ഞാറ്റച്ചി വിളിച്ചേക്കണ്ട
ഞാൻ ഒരു തവണ വിളിച്ചുള്ളൂ.
തലയിലൊക്കെ വിളിച്ചു.
ആ, എല്ലാരും ഇപ്പൊ നൂറ്റമ്പതാണ്.
അതെ, ആ ശാന്തേപ്പച്ചിയാ,
ഞാൻ അറിഞ്ഞില്ല.
തിരിച്ചെടുക്കും ഞാൻ.
അത് ഞാൻ തിരിച്ചെടുത്തു.
ശാന്തേപ്പച്ചി അതെ ഉഷേപ്പച്ചി അതെ എല്ലാരും മൊട്ടസുനിന്നാ ഇപ്പൊ വിളിക്കുന്നത്.
ആണോ?
ഉം ആ അപ്പൊ കുറേ ദിവസമായിട്ട് വീട്ടിൽ ഇരിക്കാത്തതുകൊണ്ടേ വീട്ടിൽ കുറേ പരിപാടികളും പണികളും ഉണ്ട്. ഇന്ന് രാവിലെ ചാടിയത് അമ്പലത്തിലോട്ടെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് മാതാവിൻ്റെ അടുത്ത് തിരിയും കൂടെ കത്തിച്ചിട്ട് വേണം പോകാനായിട്ട്. ആ മാതാവിൻ്റെ അടുത്തോട്ടൊന്ന് കയറി ഒരു നന്ദിയൊക്കെ പറഞ്ഞേക്കാം. ഒരു വർഷം കൂടെ കാത്തു പരിപാലിച്ചില്ലേ, ഒരു മുള്ളു പോലും കൊള്ളാതെ അല്ലേ?
അതെ അതെ അതെ.
ഒരാപത്തനർത്ഥങ്ങളും വരാതെ വാർത്തയൊക്കെ എടുത്ത് നോക്കിയാൽ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ നമുക്കിപ്പോൾ പേടി വരുന്ന സംഭവങ്ങളാണ്. അങ്ങനെയൊന്നും ഇരാ വരാണ്ട് നമ്മുടെ കുടുംബത്തിലുള്ളവരെ എല്ലാവരെയും കാത്തു പരിപാലിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ബർത്ത്ഡേ ദിവസമായിരുന്നു എൻ്റെ. ആ അപ്പം മാതാവിൻ്റെ അടുത്ത് തിരിയൊക്കെ കത്തിച്ചിട്ട് വീട്ടിലോട്ട് പോട്ടെ. കാരണം തൂത്തുവാരിട്ടില്ല, അലക്കിയിട്ടില്ല, കഞ്ഞി വെച്ചിട്ടില്ല, കറി വെച്ചിട്ടില്ല. ചേട്ടാ എന്നെങ്കിലും മേടിച്ച് വെക്കുമായിരിക്കും.
ഉച്ചയ്ക്കുള്ള ലഘുഭക്ഷണം എടുത്തിട്ടുണ്ട്.
ആ ഉച്ചയ്ക്കുള്ളതൊക്കെ എടുത്തിട്ടുണ്ട്.
ഇനി വൈകിട്ടത്തെ വൈകിട്ടത്തേനുള്ളത് മതി.
അതെന്നാന്ന് പറയാൻ മതി. അതെന്നാന്ന് ഞാൻ പേര് എന്നോട് കഴിക്കാൻ കഴിക്കുന്ന രണ്ടുമൂന്ന് പ്രാവശ്യം പറഞ്ഞു. പക്ഷെ അപ്പം കഴിച്ചിട്ട് വന്നതുകൊണ്ട് ഞാൻ കഴിച്ചില്ലായിരുന്നു. എൻ്റെ പേര് ഞാൻ പിന്നെ പറയുന്നില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ആയതുകൊണ്ട് പൊതിഞ്ഞ കൈ മേടിച്ചിട്ടുണ്ട്. അപ്പൊ പോവാ കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറെ പരിപാടികളും തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെയും പരിപാടി നടക്കില്ല. കിച്ചുക്കൂട്ടന് പഠനമാണ്.
എനിക്കുണ്ട്, എനിക്കും പണിയുണ്ട്.
ഞാനുണ്ടെങ്കിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും.
ഞാനൊന്നും ചെയ്തില്ലല്ലോ.
ആ ഒന്നും നടക്കുകയില്ല, അപ്പൊ ഒരു പണിയും നടക്കുകയില്ല.
കറി വെക്കണം.
ആ അപ്പൊ കറിയൊക്കെ വെക്കട്ടെ, അമ്മ മീനൊക്കെ കറി വെക്കട്ടെ. തല തരത്തില്ലെന്നാ പറഞ്ഞത്. നിങ്ങളല്ല പറഞ്ഞത് അമ്മയുടെ അടുത്തോട്ട് പോ, അമ്മയുടെ അടുത്തോട്ട് പോകുന്നു. ഇപ്പൊ അമ്മ ദേ തലയും തരത്തില്ല തെങ്ങും തരത്തില്ല, പോവാ. ആ അപ്പൊ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അമ്മയ്ക്ക് നാളെ വരണ്ട, അതെല്ലാം പെറുക്കി കൊടുത്തിട്ട് അമ്മയ്ക്ക് നാളെ ഇങ്ങോട്ട് കയറി പോരണ്ട.
അത് തന്നെ
ആ
ആ കൊണ്ടുപോ കൊണ്ടുപോന്ന് പറയാൻ പറ്റുമോ
നാളെ. ആ
ആ അല്ല അമ്മേ,
അല്ലേ?
പിന്നല്ലാണ്ടോ.
അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഓർക്കാപ്പുറത്താണേലും നല്ലൊരു കേക്കൊക്കെ മേടിച്ച് മുറിച്ച് തന്നു. അതുപോലെ തന്നെ നമ്മുടെ റോസ് മോക്കും നമ്മുടെ ബിന്ദുവിനും ഒക്കെ കൊടുത്തു. അതൊക്കെ കണ്ടപ്പോൾ സന്തോഷമായി. അപ്പൊ അടുത്ത വർഷം ഇങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇതിലും വലുത് പ്രതീക്ഷിക്കുന്നു.
അതെ.
അതെ, ഇതിലും വലുത് പ്രതീക്ഷിക്കൊണ്ടാട്ടോ നിർത്തിയത്. അമ്മയുടെ ഒരു കുഞ്ഞാങ്ങളെയാ പോയത്, ലാലിയമ്മാവൻ. ആ അപ്പൊ അങ്ങോട്ടേക്ക് ഓട്ടോ പോയി. അപ്പൊ ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലോട്ടും പോവുക. ഇനി അമ്മയും മക്കളും കൊണ്ട് ഇവിടെ ഇരുന്ന് എന്നാന്നാ കാണിക്കട്ടെ.
എനിക്ക് ലാനിയുടെ വർത്ത
തല വെട്ടുവോ ചക്ക വേവിക്കുവോ പൊറോട്ട തിന്നുവോ എന്നാന്നാ ചെയ്യട്ടെ.
ചക്ക ഞങ്ങൾ വേവിച്ച് വെച്ചേക്കാം.
ഞാൻ ചക്ക വേവിച്ച് വെച്ചൊക്കെ തിന്നാൻ പറ്റുമോ?
ലാനിയുടെ ലാനിയുടെ വർത്താനം കേൾക്കാൻ കൊതിയാവുന്നു.
അയ്യോ, കിങ്ങിണിയുടെ വർത്താനം കേൾക്കാൻ കൊതിയാകുന്നു. എന്നാ ഒന്ന് വിളിച്ചൊന്ന് കേൾപ്പിച്ചു വിട്ടിട്ട് പോയേക്കാലേ. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിലും ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക. കൂട്ടത്തിലോ ആ ബെൽബട്ടനൂടെ ഇടിച്ചു പൊട്ടിക്കുക.
അടിച്ചേ.
ആ അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും.
Tata, bye bye.
Tata.